കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് കോട്ടയം ശാസ്ത്രി റോഡിലെ ലോഗോസ് ജംഗ്ഷനിൽ ജനുവരി രണ്ട് ബുധനാഴ്ച ഉദ്ഘാടനം ചെയ്യുമെന്ന് ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എൻ ഡി എ സംസ്ഥാന ചെയർമാൻ കെ സുരേന്ദ്രൻ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. സജി മഞ്ഞക്കടമ്പിൽ അധ്യക്ഷത വഹിക്കും. എൻ ഡി എയുടെയും കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെയും സംസ്ഥാന ജില്ലാ നേതാക്കൾ ചടങ്ങിൽ പങ്കെടുക്കും. ഉദ്ഘാടനത്തിന് ശേഷം നടക്കുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വഖഫ് നിയമ ഭേദഗതിയെക്കുറിച്ചും കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തെ വഴിതെറ്റിക്കുന്ന കലാലയ രാഷ്ട്രീയം നിരോധിക്കുന്നതിന് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇടപെടൽ നടത്തുന്നതിനെക്കുറിച്ചും ചർച്ച ചെയ്യുമെന്നും പാർട്ടി ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ പറഞ്ഞു.
നമ്മുടെ കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ആ, ജനുവരി രണ്ടാം തീയതി, അതായത് മന്നം ജയന്തി ദിനത്തിൽ ആ, കോട്ടയം ലോഗോസ് ജംഗ്ഷനിൽ ഉദ്ഘാടനം ചെയ്യുകയാണ്. മന്നം ജയന്തി ദിനത്തിൽ ഉദ്ഘാടനം ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചത് കുറേ ദിവസമായി നമ്മളതിന്റെ ആ, ഉദ്ഘാടനത്തിന്റെ ഡേറ്റ് ആലോചിച്ചു. പക്ഷേ കേരള കോൺഗ്രസിന് തൊള്ളായിരത്തി അറുപത്തിനാലിൽ ജന്മം നൽകിയ അല്ലെങ്കിൽ തിരികൊളുത്തിയ ഭാരതകേസരി മന്നത്ത് പത്മനാഭന്റെ ജന്മദിനത്തിൽ തന്നെ ആ, കേരള കോൺഗ്രസിൻ്റെ പുതിയ ഓഫീസിലേക്ക് കയറിക്കൂടണമെന്നുള്ള ആ, കേരള കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുടെയും പ്രവർത്തകരുടെയും വികാരം മാനിച്ചാണ് ഞങ്ങൾ കൃത്യം ആ രണ്ടാം തീയതി തന്നെ ആ ഉദ്ഘാടനം ആ, സംഘടിപ്പിച്ചിരിക്കുന്നത്. എൻ ഡി എയുടെ സമാരാധ്യനായ സംസ്ഥാന ചെയർമാൻ പ്രിയപ്പെട്ട കെ സുരേന്ദ്രൻ അവറുകളാണ് ഈ ഈ സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. നമ്മുടെ കോട്ടയം ലോഗോസ് ജംഗ്ഷനിൽ ഏറ്റവും ആ, മനോഹരമായ സ്ഥലത്താണ്. നമ്മുടെ ആ, കളക്ട്രേറ്റിന്റെയും റെയിൽവേ സ്റ്റേഷന്റെയും ഒക്കെ തൊട്ട് ചേർന്നാണ് ഈ ഓഫീസ്. അപ്പോൾ ഈ ഓഫീസ് ഉദ്ഘാടനം വിജയിപ്പിക്കാൻ നിങ്ങൾ എല്ലാവരുടെയും വിലയേറിയ സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് രാവിലെ ഏ, മന്നം ജയന്തി പത്ത് മണിക്കുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് സമയം വെച്ചിരിക്കുന്നത് പന്ത്രണ്ടര മണിക്കാണ്.
വൈസ് ചെയർമാൻ പ്രൊഫസർ ബാലുജി വെള്ളിക്കര, കോട്ടയം ജില്ലാ പ്രസിഡന്റ് ഗണേഷ് ഏറ്റുമാനൂർ, നേതാക്കളായ ലവ്ജിൻ മാളിയേക്കൽ, മോഹൻദാസ് അമ്പലാറ്റിൽ, രാജേഷ് ഉമ്മൻ കോശി തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.